അബ്രഹാമിൻ്റെ ജീവിതത്തിൻ്റെ സങ്കീർണമായ പല പാതകളിലും അദ്ദേഹം കടന്നുപോയപ്പോൾ ദൈവത്തിൻ്റെ നിരവധി കരുതലുകൾ രുചിച്ചറിഞ്ഞവനായിരുന്നു അബ്രഹാം. അതുകൊണ്ടാണ് ദൈവം കരുതിക്കൊള്ളും എന്നദ്ദേഹം ഇവിടെ പ്രഖ്യാപിക്കുവാൻ തക്കവണ്ണമിടയായത്. അദ്ദേഹത്തിൻ്റെ വിശ്വാസം പോലെ, അദ്ദേഹത്തിൻ്റെ ഏറ്റുപറച്ചിൽ പോലെ തന്നെ തൻ്റെ മകനെ യാഗം കഴിക്കുവാൻ ദൈവം ഇടയാക്കാതെ ദൈവം ഒരു ആട്ടിൻകുട്ടിയെ കൊടുത്ത് കരുതി അവനെ മാനിച്ച് അവൻ്റെ സങ്കടങ്ങൾ മാറ്റിയ നല്ലവനായ ഒരു ദൈവത്തെ അനുഗമിക്കുവാൻ അബ്രഹാമിന് കഴിഞ്ഞെങ്കിൽ ഇന്ന് പകൽക്കാലം ഉപവാസ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അബ്രഹാമിനു വേണ്ടി ഇസഹാക്കിനു വേണ്ടി കരുതിയ അതേ ദൈവം ഇന്ന് നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വേദനകളിലും എല്ലാ ഭാരങ്ങളിലും എല്ലാ ദുഃഖങ്ങളിലും നമ്മളെ കൈവിടാതെ, നമ്മളെ ഉപേക്ഷിക്കാതെ, നമ്മളെ കരുതുന്ന, നമ്മളെ വഴി നടത്തുന്ന, നിത്യതയോളം നമ്മളെ എത്തിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന നല്ലവനായ കർത്താവിൻ്റെ സന്നിധിയിലാണ് ഈ പകൽക്കാലം നമ്മളായിരിക്കുന്നത്. ആ വിശ്വാസത്തോടെ, ആ ധൈര്യത്തോടുകൂടെ, ആ ഉറപ്പോടുകൂടെ ഓരോ നിമിഷവും കർത്താവിൻ്റെ കാൽച്ചുവടുകൾ ചവിട്ടി മുന്നോട്ട് പോകുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പത്രോസിന്റെ ലേഖനത്തിൽ പത്രോസ് ഇപ്രകാരം പറഞ്ഞു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ എന്ന് പത്രോസ് പറഞ്ഞിട്ടുണ്ട്. ഇത് വെറുതെ പറഞ്ഞതല്ല. പത്രോസിന്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവന്റെ ജീവിതത്തിന്റെ സങ്കീർണമായ പല സന്ദർഭങ്ങളിലും വഴിയാത്രകളിലും കരുതുന്ന ക്രിസ്തുവിന്റെ കരം അവൻ രുചിച്ചറിഞ്ഞിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ പത്രോസ് ഉറക്കെ പ്രഖ്യാപിച്ചത്, ദൈവത്തിന്റെ മക്കളെ, യേശുവിന്റെ സന്നിധിയിൽ കടന്നു വന്നവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ദൈവം കരുതുന്ന ദൈവമാണ്, ഈ ദൈവം മാനിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നിങ്ങളുടെ സകല ചിന്താകുലവും യേശുവിന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ എന്നവൻ ധൈര്യത്തോട് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഈ പകൽക്കാലം ദൈവജനത്തോട് പറയട്ടെ, ഈ കർത്താവ് എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്, നമ്മളെ വഴി നടത്തുന്ന ദൈവമാണ്. നമുക്ക് ആവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ യാചിക്കുന്നതിന് മുന്നമേ, പ്രാർത്ഥിക്കുന്നതിന് മുന്നമേ, നമ്മൾ ആഗ്രഹിക്കുന്നതിന് മുന്നമേ സകല ഹൃദയങ്ങളെയും അറിയുന്ന സർവജ്ഞാനിയായ കർത്താവിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിന്റെ കരങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഈ ദൈവം അന്ത്യം വരെ എന്നെ വഴി നടത്തുന്ന നല്ലവനായ സ്നേഹവാനായ ദൈവമാണ് എന്നുള്ള വിശ്വാസത്തോടുകൂടെ മുന്നോട്ട് പോകുവാൻ കർത്താവ് നമുക്ക് ആഹ്വാനം നൽകുകയാണ്. God provides physical needs. നമ്മുടെ ശാരീരികമായ കാര്യങ്ങൾക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമാണ്. യേശുവിൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരുന്ന ജനക്കൂട്ടം അവര് മൂന്ന് ദിവസമായിട്ട് യേശുവിൻ്റെ പ്രസംഗം ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം യേശുവിൻ്റെ പ്രസംഗം അത്ര ഈടുറ്റ പ്രസംഗമാണ്. പ്രസംഗത്തെ പോലെ ഒരാൾക്കും പ്രസംഗിക്കാൻ പറ്റില്ല. കേട്ട് കേട്ട് കേട്ടിരുന്ന് മൂന്ന് ദിവസമായി പോയി. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പ്രസംഗമൊക്കെ തീർന്നു. അപ്പൊ ഇവർക്ക് ഇവരുടെ വീട്ടിലേക്ക് പോകണ്ടേ? അവർക്ക് എന്തെങ്കിലും ആഹാരം കൊടുക്കാൻ ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ കൈമലർത്തി. ഒരുപാട് പണം വേണം, ഇപ്പോ ആഹാരം പോയി കണ്ടെത്താനും ബുദ്ധിമുട്ടാണ്. എന്നാൽ ആ ജനക്കൂട്ടത്തിന്റെ, കാരണം അവർ വിശന്നിരിക്കുകയാണ്, അവർ ദാഹത്തോടുകൂടി ഇരിക്കുകയാണ്. അവരുടെ വിശപ്പും ദാഹവും അവരുടെ ശാരീരികമായ ആവശ്യങ്ങൾ, ഫിസിക്കൽ നീഡ്സ്, അവർക്കിപ്പോൾ ആവശ്യമുള്ളത് ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആ മരുഭൂമിയിൽ എവിടെ ആഹാരം? എവിടെ ആഹാരം കണ്ടെത്തുവാൻ പറ്റും? ഒന്നും രണ്ടും ജനമല്ല, വലിയൊരു ജനക്കൂട്ടം, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമുള്ള പത്ത് ഇരുപത്തയ്യായിരത്തിലധികം ആൾക്കാരെങ്കിലും ആ പ്രസംഗം കൂടെ കേൾക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ യേശു തന്നെയാണ് പഴയ നിയമത്തിലെ യഹോവയെന്ന് വളരെ വ്യക്തമായി തെളിയിക്കുകയാണ്. യഹോവ യിരെ, യഹോവ കരുതിക്കൊള്ളും, കർത്താവ് കരുതുന്നവനാണ് എന്ന് അരക്കെട്ടുറപ്പിച്ചുകൊണ്ട് മരുഭൂമിയിൽ ഇസ്രായേൽ മക്കൾ, ലക്ഷക്കണക്കിന് ഇസ്രായേൽ മക്കൾ അവർ കനാൻ നാടിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്തപ്പോൾ അവർക്ക് വിശപ്പിന് ആഹാരം വേണം. കർത്താവ് കൊടുത്തു. യഹോവ കരുതി. അവർക്ക് മന്ന കൊടുത്തു, കാടപ്പക്ഷിയെ കൊടുത്തു, അവർക്ക് പാറയിൽ നിന്നുള്ള ഏറ്റവും നല്ല വെള്ളം കൊടുത്തു. കണ്ടോ, കരുതുന്ന ദൈവം. ഇസ്രായേൽ മക്കളെ കരുതിയ, ആ മരുഭൂമിയിൽ കരുതിയ അതേ ക്രിസ്തുവാണ്, അതേ ദൈവമാണ് യേശുവെന്ന് ഇവിടെ തെളിയിക്കുകയാണ്. തന്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരുന്ന ആ മനുഷ്യരുടെ വിശപ്പും ദാഹവും അവരുടെ ശാരീരികമായ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കർത്താവ് അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ട് വാഴ്ത്തി നുറുക്കി തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത് ആ ജനക്കൂട്ടത്തിനെ പകുത്തു കൊടുക്കാൻ പറഞ്ഞു. അവർ തിന്നു തൃപ്തരായി. എന്നിട്ട് ബാക്കിയുള്ള ഭക്ഷണം പന്ത്രണ്ട് കൊട്ട കർത്താവ് വീണ്ടും ശേഷിപ്പിക്കുവാൻ തക്കവണ്ണമിടയായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം കരുതുന്ന ദൈവമാണ്. നമ്മളിവിടെ വായിച്ച വാക്യങ്ങൾ എന്താണ്? എന്തു തിന്നും, എന്തു കുടിക്കും, എന്തു ധരിക്കും, എവിടെ പാർക്കും, നാളെ ഞാൻ എന്തു ചെയ്യും, എൻ്റെ ഭൗതിക ആവശ്യങ്ങളിൽ ഞാൻ എവിടെ പോകും എന്ന് നിങ്ങൾ ഭാരപ്പെടണ്ട. ഒരാളും ഭാരപ്പെടണ്ട, ഒരു ദൈവമക്കളും ഭാരപ്പെടണ്ട. പക്ഷെ മനുഷ്യന് മൊത്തം ഭാരമാണ്, ആകുലതയാണ്. എന്ത് തിന്നും, എന്ത് കുടിക്കും, നാളെ ഞാൻ എന്ത് ചെയ്യും, പണത്തിന് ഞാൻ എവിടെ പോകും. പഴയ നിയമത്തിൽ ദൈവമക്കളെ കരുതിയ ദൈവം, പുതിയ നിയമത്തിൽ തൻ്റെ മുന്നിലിരിക്കുന്ന ജനത്തിനു വേണ്ടി കരുതിയ ദൈവം, അതേ ദൈവമാണ് എൻ്റെയും നിങ്ങളുടെ ദൈവം. ആ ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ദൈവത്തെയാണ് നമ്മൾ പാടി ആരാധിച്ചത്. ആ ദൈവത്തോടാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, നമുക്കെല്ലാവർക്കും പല ആവശ്യങ്ങളുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഫിസിക്കൽ നീഡ്സ്, നമ്മുടെ ആവശ്യങ്ങൾ നടത്തി തരുവാൻ, നമുക്കുള്ള ആഹാരം തരുവാൻ, നമുക്കുള്ള വെള്ളം തരുവാൻ, നമുക്കുള്ള വസ്ത്രം തരുവാൻ, നമുക്കുള്ള പാർപ്പിടം തരുവാൻ, നമുക്കുള്ള പണം തരുവാൻ, നമ്മുടെ എന്താവശ്യങ്ങളും നിറവേറ്റി തരുവാൻ മതിയായ സർവശക്തനായ ക്രിസ്തുവിന്റെ അരികിലാണ് നമ്മൾ ഈ പകൽക്കാലമായിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല, നമ്മൾ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല. Lord will provide. ദൈവം കരുതുന്ന ദൈവമാണ്. ചെറുതോ വലുതോ ആവശ്യമായ കൊള്ളട്ടെ, ഈ ദൈവത്തിന് മുമ്പാകെ അതൊരു പ്രശ്നമല്ല. നമുക്കാണ് പലതും പ്രശ്നം. എന്ത് ചെയ്യും, എങ്ങനെ പോകും, എങ്ങനെ മുന്നോട്ട് പോകും എന്ന് നമ്മൾ കരുതുന്നു. പക്ഷെ ഈ ദൈവത്തിന് പ്രശ്നമല്ല. ഈ ദൈവം മഹാദൈവമാണ്, സർവശക്തനായ ദൈവമാണ്. അണ്ഡഘടാകങ്ങളെ മുഴുവനും തൻ്റെ വാക്കുകൾ കൊണ്ട് സൃഷ്ടിച്ച ദൈവത്തിന് നമ്മുടെ ചെറിയ ആവശ്യങ്ങളെ നിറവേറ്റി തരുവാൻ കഴിയില്ലേ? കഴിയും. നമ്മുടെ കൊച്ചു കൊച്ചു ആവശ്യങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരുന്നതാണോ ഈ അണ്ഡഘടാകങ്ങളെ വാക്കുകൾ കൊണ്ട് നിർമ്മിക്കുന്നതാണോ? ഏതാണ് എളുപ്പം? നമ്മുടെ കൊച്ചു കൊച്ചു ആവശ്യങ്ങൾ ദൈവം ഒന്ന്, ദൈവം കൽപ്പിക്കുക പോലും വേണ്ട, ദൈവം നമ്മുടെ ജീവിതത്തിൽ തരും. അതുകൊണ്ട് ഒരു വിഷയത്തെക്കുറിച്ച്, ഭൗതികമായ വിഷയത്തെക്കുറിച്ച്, ശാരീരികമായ വിഷയത്തെക്കുറിച്ച്, നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തിൽ എന്ത് ചെയ്യുമെന്നുള്ള വിഷയത്തെക്കുറിച്ച് നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. കരുതുന്ന ദൈവം, ഒരുക്കുന്ന ദൈവം, വഴികൾ തുറക്കുന്ന ദൈവം, മാനിക്കുന്ന ദൈവം, അനുഗ്രഹിക്കുന്ന ദൈവം ഇന്ന് പകൽക്കാലം നമ്മുടെ തൊട്ടരികിലുണ്ട്.